അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. ഇന്ന് ഞാൻ ആദ്യമായി തന്നെ ദുആ ചെയ്യുന്നു. നിങ്ങളിൽ ഓരോ ആൾക്കാരും എനിക്ക് കമൻറ്റിലെ കൂടിയായി ഇത്താ പ്രത്യേകിച്ച് ദുആ ചെയ്യണേ, മക്കൾക്ക് വേണ്ടി, മകന് വേണ്ടി, ഭർത്താവിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് വോയിസിലെ കൂടി ആയാലും കമൻറ്റിലെ കൂടി ആയാലും എഴുതുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ എല്ലാവർക്കും വേണ്ടിയും ആദ്യം തന്നെ പറയും, ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളാരും ആവശ്യപ്പെട്ടതിനേക്കാളും കൂടുതലായി ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾ ആവശ്യാനുസരണം നിങ്ങൾ എന്തൊക്കെയാണോ എന്നോട് എഴുതി പറയുന്നത് അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെ ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ മഹത്വവും അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമ്മളിൽ എല്ലാവർക്കും തന്നെ വന്നെത്തിച്ചേരട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തും. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത്, നമുക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം പെട്ടെന്ന് പെട്ടെന്നായാലും നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായാലും ഒക്കെ പെട്ടെന്ന് വന്നു ചേരും അല്ലേ. അതിൽ നിന്ന് ഒക്കെ തന്നെ നമ്മൾക്ക് കര കയറാനും രക്ഷപ്പെടാനും ഉള്ള ഒരു ചെറിയൊരു ദിക്കറാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ദിക്കറ് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പേ തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ഫാമിലിയിലും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും തന്നെ അതിൻ്റെ അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ ഞാൻ എന്താ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ചില സമയങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ വളരെയധികം പ്രയാസപ്പെട്ടു പോകും. നമ്മുടെ ഓരോ ഓരോ ആളെ അവസ്ഥയും അങ്ങനെ ആയിരിക്കും. ചില സമയത്ത് ചെറിയ നിസാര കാര്യങ്ങൾക്കായിരിക്കും നമ്മൾ വളരെയധികം വിഷമത്തിലാകുക, പ്രയാസപ്പെട്ടു പോവുക, സങ്കടത്തിലായി പോവുക. ചില ആൾക്കാർക്ക് വലിയ കാര്യത്തിലായിരിക്കും അല്ലേ. അത് ചെറുതും വലുതുമായ ഓരോ പ്രയാസങ്ങളും അത് അവരവരുടേതായ വലിയ പ്രയാസങ്ങളാണ് അല്ലേ. അപ്പോൾ ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും നമുക്ക് നീങ്ങിക്കിട്ടാനും നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കിട്ടാനും, അതുപോലെ തന്നെ പൈസയുടെ ആവശ്യങ്ങളാണെങ്കിൽ നമുക്ക് വിചാരിക്കാത്ത ഭാഗത്തു നിന്ന് നമുക്ക് നമ്മുടേതായ കിട്ടേണ്ട പൈസ നമുക്ക് കിട്ടിത്തരും. നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മൾക്ക് എത്തിച്ചേരും, നമ്മളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ നമുക്ക് ഏത് വഴിയിലേക്കൂടെയാണോ അള്ളാഹുവിൻ്റെ വലിയ മഹത്തായ ഒരു അനുഗ്രഹം ഉണ്ടാകുന്നത്, ആ വഴി തുറന്ന വഴിയാണെങ്കിൽ, നമുക്ക് ഒരു തടസ്സമില്ലാത്ത വഴിയാണെങ്കിൽ നമുക്ക് വിചാരിച്ചിടത്തുനിന്ന് വിചാരിക്കാത്ത സമയത്ത് വിചാരിച്ച സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് നിറവേറാനുള്ള പൈസ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വന്നെത്തിച്ചേരും കേട്ടോ. അത് ഏത് കാരണത്തിലാണ് എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മളെ ചിലപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ടായിരിക്കും തരിക, ഇന്ന പൈസ നിനക്ക് വെച്ചിട്ടുണ്ട്, ഇന്ന കാര്യത്തിന് നിങ്ങൾക്ക് നമ്മൾ ചെയ്ത് ചെയ്യുന്നുണ്ട്, ഇന്ന ഒരു സംഖ്യ നിനക്ക് ഗിഫ്റ്റായിട്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൂട്ടുകാരിലോ ആരെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിട്ട് നമ്മളെ ഫ്രണ്ട്സുകളിലോ നമ്മളെ ചങ്ങാതിമാരോ നമ്മളെ പേരൻസോ അല്ലെങ്കിൽ ഫാമിലിയിലോ ആരെങ്കിലും ആയിട്ട് നമുക്ക് അങ്ങനെ ഗിഫ്റ്റായിട്ട് തരും, അല്ലെങ്കിൽ നമുക്ക് തരാനുള്ളവർ നമുക്ക് തരും. അത് നമ്മൾ ആവശ്യപ്പെടാതെ നമുക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഓരോന്നും വന്ന് ചേരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടി നമ്മൾ പ്രാർത്ഥിച്ചു പോലെ, പഠിച്ചവരെ ഞാനെന്താ ചെയ്യുക, ഇന്ന ഇന്ന പ്രയാസങ്ങളാണല്ലോ എൻ്റെ മുന്നിലുള്ളത്, ഞാൻ എന്താണ് ചെയ്യുക റബ്ബേ, എന്താണ് ഇതിനൊരു പരിഹാരം റബ്ബേ എന്നൊക്കെ നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ച് പോകുന്ന സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ വിളിക്കുന്ന വിളിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരങ്ങൾ നൽകി തരും. നാം അറിയാതെ, നമ്മളറിയാതെ അല്ലേ, നമ്മൾ ആരോടും ചോദിക്കാതെ തന്നെ. അങ്ങനെ പല സന്ദർഭങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ട്. അതിനൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, മഹത്തായ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തന്നവർക്കൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു കാവലും ഉണ്ടാവട്ടെ, അവർക്ക് നിഅമത്തും കൊടുക്കട്ടെ, ബർക്കത്തും കൊടുക്കട്ടെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടായി കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് ആരാണോ നമുക്ക് ആ വിഷമഘട്ടത്തിൽ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ടായിട്ടുള്ളത് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വാനോളം ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. എന്നാലേ ഇനി അടുത്തൊരാൾക്ക് എന്തെങ്കിലും വിഷമഘട്ടങ്ങൾ വരുമ്പോൾ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ അവർക്ക് വരുന്ന എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മുസീബത്തുകളും അള്ളാഹു തട്ടി നീക്കി കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യാട്ടാ. നമ്മൾ ആരാണോ ഹെൽപ്പ് ചെയ്തിട്ടില്ല, ആരാണോ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പിന്നെ സമാധാനപ്പെടുത്തിയിട്ടില്ല, ആരാണോ നമ്മളെ ഒന്ന് ആ സന്ദർഭത്തിൽ നമ്മളൊന്ന് പരിരക്ഷക്കായിട്ട് വന്നിട്ടുള്ളത്, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അത് അള്ളാഹുവിനോർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നമ്മൾ നന്ദി കാണിക്കണം ആരോടായാലും. നമ്മളെ ഹെൽപ്പ് ചെയ്തവരോടും നമുക്ക് നല്ലത് ചെയ്തവരോടും ഒക്കെ തന്നെ നമ്മൾ നന്ദി കാണിക്കാൻ മറക്കരുത്. അത് കൂടാതെ അള്ളാഹുവിനോട് അൽഹംദുലില്ലാ എന്ന് നമ്മൾ ഇരു കയ്യും നീട്ടി അള്ളാഹുവിനോട് നമ്മൾ സ്തുതി പറയുക. കാരണം ഇന്ന ഇന്ന അവസ്ഥയിൽ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്താണല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരാളെ എത്തിച്ചത്. ആ അങ്ങനെ എത്തിക്കുന്നവർക്ക് അങ്ങേയറ്റം മനസ്സിൻ്റെ വീതി ഉണ്ടാവും. മനസ്സിൻ്റെ അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ ആ നമ്മൾ സ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആ സന്ദർഭത്തിൽ നമ്മളെ വിളിക്കാനും നമ്മളെ പറ നമ്മളോട് സംസാരിക്കാനും നമുക്ക് ധൈര്യമായി നിൽക്ക്, നമ്മളെ ഹെൽപ്പിനുണ്ട് എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ കേൾക്കാനെല്ലാം ഉള്ള ഒന്നും കൊണ്ടുമല്ല, ഒരു വാക്കുകൊണ്ട് പോലും നമ്മളെ ഒരു സമാധാനപ്പെടുത്താൻ ഒരാളുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എവിടെയും എപ്പോഴും തന്നെ എന്ത് വിഷമങ്ങളായാലും വിഷമം ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ ചൊല്ലുന്ന എല്ലാ ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പതിനൊന്ന് ഈ ദിക്റ് നിങ്ങൾ ചൊല്ലുക കേട്ടോ. ഈ ദിക്റിൻ്റെ മഹത്വം അങ്ങേയറ്റം വലുതാണ്. കാരണം നമ്മൾ പെട്ടെന്നൊരു സന്ദർഭത്തിൽ നമ്മൾ കുടുങ്ങിക്കഴിഞ്ഞാൽ ആ കുടുക്കുന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയൊരു മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. കഴിഞ്ഞ കുറേ വീഡിയോകളിൽ അതിന് ഓരോ ഓരോ കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ എന്നോട് ഇത്താ നിങ്ങൾ നമ്പർ തരുമോ നമ്പർ തരുമോ എന്ന് വെച്ചിട്ട് കമൻറ്റിലേക്കൂടെ ആയാലും വോയിസിലേക്ക് പിന്നെ എൻ്റെ റെക്കോർഡിലേക്കൂടെ ആയാലും ഒക്കെ ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ. എന്നെ നേരിട്ട് വിളിക്കാനും സംസാരിക്കാനും എനിക്ക് നേരിട്ടിട്ട് ഫോൺ എടുക്കാൻ കഴിയാത്ത ഒരാളാണ്. കാരണം എനിക്ക് പല ജോലികളുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ തന്നെ ഞാൻ നമ്പർ കഴിഞ്ഞ കുറേ വീഡിയോക്ക് മുമ്പേ ഞാൻ തന്നിട്ടുണ്ട്. ഇനിയും ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ തരും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ നിങ്ങൾ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ഉടനടി ഉടനടി എനിക്ക് റിപ്ലൈ തരാൻ പറ്റില്ല. കാരണം ഞാൻ ജോലിൻ്റെ തിരക്കിലായി പോകും. അതുകൊണ്ടാണ് വീഡിയോ തന്നെ കണ്ടിന്യൂ ആയിട്ട് എനിക്ക് ഇടാൻ വേണ്ടി പറ്റാത്തത്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ദിക്ർ ഏതാണെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ സമയം, സുബഹി നമസ്കാരത്തിന് ശേഷം, ളുഹർ നമസ്കാരത്തിന് ശേഷം, അസർ നമസ്കാരത്തിന് ശേഷം, മഗ്‌രിബിന് ശേഷവും ഇശായിന് ശേഷവും ഒക്കെ നമ്മൾ തസ്ബീഹും ദിക്റും ഖുർആൻ ഓത്തുകളും ഒക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെല്ലേണ്ട ഈ ദിക്ർ നമ്മുടെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്ർ ചെല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നിങ്ങളൊരു പതിനൊന്ന് തവണ നിങ്ങൾ ചൊല്ലിക്കോ. നിങ്ങളെ ഉദ്ദേശം നിങ്ങൾക്കറിയാലോ, നിങ്ങളെ മനസ്സിൽ എന്താണോ പ്രയാസപ്പെട്ട് നിൽക്കുന്നതെന്ന്. ആ മനസ്സിലുള്ള പ്രയാസം നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ ദിക്റിനെ നിയത്ത് ചെയ്ത് നിങ്ങൾ ചൊല്ലുക. ഓരോ നമസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ കേട്ടോ. അത് നമ്മൾ ചൊല്ലി വരുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും നീക്കിത്തരുകയും ചെയ്യും. നമുക്ക് വലിയ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മഹത്തായ അനുഗ്രഹം ഈ പറയുന്ന രൂപത്തിൽ തന്നെ പെട്ടെന്ന് നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയിക്കുന്ന ആ കുടുക്ക് നമുക്ക് രക്ഷപ്പെടാൻ യാതൊരു മാർഗ്ഗവുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം അല്ലേ? എല്ലാ വഴിയും അടഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുക്കിൽ പെട്ടുപോയാൽ പെട്ട് തന്നെ. അപ്പോൾ ആ പെട്ടുപോയ സന്ദർഭത്തിൽ നമ്മൾ മന മനസ്സ് അങ്ങേയറ്റം നമ്മൾ വിഷമിച്ചു പോകും. ആ വിഷമ ഘട്ടത്തിൽ ആരുടെയെങ്കിലും ഒരു കൈ നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു കൂടി വരും. ആ വരാനും നമ്മളെ രക്ഷപ്പെടാനും അതിൻ്റെ പ്രയാസങ്ങൾ തീരാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണിത്. ഈ ദിക്റിന് അങ്ങേയറ്റം ഒരുപാട് മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ഇതിൻ്റെ വാക്യങ്ങളിലേക്കൂടി തന്നെ ഞാൻ പറഞ്ഞ് തീർക്കാണ്ട് അതിനൊന്നും ഇപ്പോൾ സമയവും സന്ദർഭവും ഇല്ല. ഞാൻ ഇടുന്ന വോയിസ് തന്നെ ഏകദേശം ചുരുക്കി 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 കൊണ്ടുവരികയെന്ന്. കാരണം എല്ലാവരും ഒന്ന് പറഞ്ഞ് പറയൂ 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 പെട്ടെന്ന് പറയൂ പെട്ടെന്ന് പറയൂ എന്ന് വെച്ചാൽ ഇതിൻ്റെ കാരണങ്ങളും കാര്യഗൗരവങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കഴിഞ്ഞാൽ മാത്രമേ അത് ഇത്രത്തോളം ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. കാരണം നമുക്ക് പല ആൾക്കാർക്കും പല മാതിരി വിഷമഘട്ടങ്ങളിലാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോ ദിവസങ്ങളും ഓരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ദിവസങ്ങളും നമുക്ക് സന്തോഷം ഉണ്ടാവും, അതിൻ്റെ മേലെ ഡബിൾ സന്തോഷം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെ പല രൂപത്തിലും പല ആൾക്കാർക്കും പലതും വന്ന് ഭവിക്കും. ജീവിതം ആ അങ്ങനെയാണല്ലോ അല്ലേ? എല്ലാം സന്തോഷകരമായിട്ട് നടന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും കാവലും പരിരക്ഷയും നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. ഒരു ആ ദിക്കറിന് നമുക്ക് അത്രയേ ടൈം പോണ്ടു അല്ലേ? ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നു, അത് നമുക്ക് അത്യുത്തമായ സഫല കാര്യങ്ങൾ സഫലമായ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിസ്സാര കാര്യമല്ല ഇതൊക്കെ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര കറാമത്തുള്ളതും ഭയങ്കര അത്രയും കഠിനമായ ശക്തിയുള്ള ദിക്റാണ് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ ദിക്ർ എങ്ങനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അത് വെറുതെ ആവൂല.
എല്ലാ എല്ലാ സമയവും തന്നെ നമുക്ക് എല്ലാ കാര്യവും നടന്നു പോകുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ കൊണ്ടാണ്, നമ്മുടെ ദിക്റുകൾ കൊണ്ടും സലാത്ത് കൊണ്ടും ഒക്കെ പോരിശ കൊണ്ടും അതിൻ്റെ അത് ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടും നമ്മൾ അള്ളാഹുവിലോട് നിൽക്കുന്ന ആ സമയവും സന്ദർഭവും ആ തഖ്വയും ഇസ്സത്തും ഒക്കെ കൊണ്ടാണ് അല്ലേ. നമുക്ക് ഒരു നേരത്തെ നമസ്കാരം നമസ്കരിക്കണമെങ്കിലും അതിൻ്റെ സമയം അള്ളാഹു നിശ്ചയിച്ച സമയത്ത് നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ നമസ്കാരപ്പായിൽ എത്തണമെങ്കിലും ഒക്കെ എല്ലാം അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നടക്കുകയുള്ളൂ. കാരണം നമുക്ക് മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുള്ളവരുണ്ടാവും, മനസ്സിൽ ഭയങ്കര സന്തോഷമുള്ളവരുണ്ടാവും. എല്ലാം അള്ളാഹു തരുന്ന ഓരോ പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ വിജയിക്കണമെങ്കിൽ ഇങ്ങനെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറഞ്ഞു തരാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാനും കേൾക്കാനും നിങ്ങൾ മനസ്സ് ആദ്യം ഒരുക്കി വെക്കുക. എന്നിട്ട് മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോകളിലേക്ക് നിങ്ങൾക്ക് വരാൻ പാടുള്ളൂ. അല്ലാതെ തിരക്കും തിക്കും ഉള്ള ആൾ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം വെറുതെ നിസ്സാരമായ ഒന്ന് ചൊല്ലിത്തീർക്കുക അങ്ങനെയല്ല വേണ്ടത്. നമ്മളെ മനസ്സിനൊരു ദൃഢനിശ്ചയം ഉണ്ടാകുക, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു മനസ്സിൽ വിശ്വാസം ആദ്യം ഉണ്ടാക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ എന്ത് കാര്യം ചെയ്തിട്ടും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തതിന് പ്രതിഫലം കിട്ടുള്ളൂ. നമ്മളെല്ലാ കാര്യത്തിനും നമുക്ക് പ്രതിഫലം വേണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലവും അനുഗ്രഹവും അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. നമുക്ക് പൈസ കൊടുത്ത് നേടാൻ പറ്റിയ കാര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അത് മണിക്കൂറുകൾ കൊണ്ട് അത് അവസാനിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ആ സമയവും സന്ദർഭവും ഒക്കെ നല്ല ഹൈറായതാണെങ്കിൽ നമുക്ക് എപ്പോഴത്തേക്കും ഒരു ഹൈറായ വഴി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. അതുപോലെ എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും തന്നെ മഹത്തായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ തീർത്ത് കൊടുക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ ദൂരീകരിച്ച് കൊടുക്കണേ അല്ലാ. തടസ്സങ്ങളെല്ലാം നീ നീക്കി കൊടുക്കണേ അല്ലാ. അവരുടെ കണ്ണേറും സെഹറും ഒക്കെ നീ നീക്കി തുടച്ച് കരീച്ച് കളയണേ അല്ലാ. ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്തു കൊടുക്കണേ അല്ലാ. അവരുടെ മനസ്സിലെ സാലിഹായ ഉദ്ദേശങ്ങൾ അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. മക്കളെ കൊണ്ട് വിഷമിക്കുന്നവരും ഭർത്താവിനെ കൊണ്ട് വിഷമിക്കുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട് നാഥാ, നീ കൈവിടല്ലേ അല്ലാ, നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ.